മുല്ലപ്പെരിയാർ രാഷ്ട്രീയ വിഷയമല്ല, രാജ്യത്തിന്റെ വിഷയമായി പരിഗണിക്കണമെന്ന് idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. തിരുവോണനാളിൽ കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വണ്ടിപ്പെരിയാറിൽ ഉപവാസം നടത്തി. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം തമിഴ്നാടിന് വെള്ളമെന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ഉപവാസം.
ഇടപെടൽ അനിവാര്യമാക്കി മാറ്റിക്കൊണ്ട് അതിൽ രാഷ്ട്രീയമല്ല, ഈ രാജ്യത്തിന്റെ പ്രശ്നമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതിൽ രാഷ്ട്രീയം ഒരു വിഷയമേ അല്ല, ഈ നാടിന്റെ സുരക്ഷയാണ് നമ്മൾ കാണുന്നത്. അപ്പോ രാജ്യത്തുള്ള ഒരു നിയമം, ആ നിയമത്തിന്റെ പ്രൊവിഷൻ, ആ നിയമത്തിന്റെ എല്ലാ തരത്തിലുമുള്ള നിബന്ധനകൾ അത് നമുക്ക് ഒരുപക്ഷെ അനുകൂലമായി മാറാനുള്ള ഘടകമായി മാറിയേക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളത്. അപ്പോ ഈ കാര്യത്തിൽ എൻ ഡി എസ് എയുടെ പരിധിയിലേക്ക് ഈ വിഷയത്തെ മാറ്റിക്കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. അങ്ങനെ കൃത്യമായി നിയമത്തിൽ തന്നെ പറയുന്നതനുസരിച്ച് ഞാൻ ഇതിന്റെ അവസാന സെന്റൻസും കൂടി പറയാം. എനിക്ക് തന്ന മറുപടിയിൽ കൃത്യമായി ഞാൻ ആവശ്യപ്പെട്ടത് എൻ ഡി എസ് സിയുടെ പരിധിയിലേക്ക് ഈ വിഷയം കൊണ്ടുവരണമെന്ന് തന്നെയാണ്.
ഒരിടവേളയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ പുതിയ അണക്കെട്ട് ചർച്ച വീണ്ടും ചൂടുപിടിക്കുകയാണ്. കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വണ്ടിപ്പെരിയാറിൽ ഉപവാസ സമരം നടത്തിയത്. സമരത്തിന്റെ ഉദ്ഘാടനം idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി idukki എം പി ഡീൻ കുര്യാക്കോസ് വിമർശിച്ചു. സർക്കാർ ഉറങ്ങുകയാണ്. ഡാമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ ഡി എസ് സിയിൽ നിക്ഷിപ്തമാണ്. നിലവിൽ സൂപ്പർവൈസറി കമ്മിറ്റി കൈകാര്യം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ രീതിയിലേക്ക് മാറ്റപ്പെടേണ്ടതാണെന്നും എം പി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് രണ്ടു വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇതുവരെ ഒന്നും ചെയ്തില്ലെന്നും മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ മുൻപോട്ട് പോകുന്ന മുൻ നിലപാടുകളിലൂടെയല്ല എന്നും എം പി കുറ്റപ്പെടുത്തി. വൈകിട്ട് അഞ്ചു മണിയോടെ ഉപവാസ സമരം അവസാനിപ്പിച്ചു. IDUKKIVISION NEWS, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.